എല്ലാവർക്കും വന്ദനം. നമ്മുടെ കർത്താവിന്റെ നാമം വീണ്ടും മഹത്വപ്പെടട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു പ്രധാന വാക്യം, ഒരുപാട് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന ഒരു വാക്യം, തെറ്റായി പഠിപ്പിക്കുന്ന ഒരു വാക്യം, എല്ലാവരും എന്നല്ല, ഏറെക്കുറെ ഒരു ബഹുഭൂരിപക്ഷം ആളുകൾ. ഈ വാക്യം എബ്രായ ലേഖനം 9:8. അതിങ്ങനെയാണ്: മുൻകൂടാരം നിലനിൽക്കുന്നിടത്തോളം കാലം വിശുദ്ധാന്തർ മന്ദിരത്തിലേക്കുള്ള പ്രവേശനം അല്ലെങ്കിൽ വിശുദ്ധാന്തര മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെട്ടിട്ടില്ല എന്ന് പരിശുദ്ധാത്മാവ് ഇതിനാൽ സൂചിപ്പിക്കുന്നു. ഇപ്പൊ മുൻകൂടാരം നിലനിൽക്കുന്നിടത്തോളം കാലം, എന്താണ് ഈ മുൻകൂടാരം എന്ന്? രണ്ട് പ്രധാനപ്പെട്ട നിയമങ്ങൾ ബൈബിളിൽ കാണും. ഒന്ന് പഴയ നിയമം, രണ്ട് പുതിയ നിയമം. രണ്ട് മന്ദിരങ്ങൾ കാണാൻ പറ്റും. ഒന്ന് പുത്തൻ യെരൂശലേം, രണ്ട് പഴയ യെരൂശലേം. ഈ പഴയ യെരൂശലേം നിലനിൽക്കുന്നിടത്തോളം പുതിയ യെരൂശലേം വെളിപ്പെട്ടു വരുന്നില്ല. പഴയ നിയമം നിലനിൽക്കുന്നിടത്തോളം കാലം പുതിയ നിയമത്തിന് പൂർണ്ണതയിൽ വെളിപ്പെടാൻ പറ്റില്ല. അപ്പൊ പഴയ നിയമത്തിന്റെ കൂടാരവും പൗരോഹിത്യവും നിയമങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും പഴയ നിയമത്തിലെ ഉത്സവങ്ങളും അതിനോടനുബന്ധമായ മുഴുവൻ വിഷയങ്ങളും എബ്രായ ലേഖനം എഴുതുന്ന കാലഘട്ടത്തിലും നിലവിലുണ്ടായിരുന്നു എന്നത് വിസ്മരിക്കാൻ പറ്റാത്ത വസ്തുതയാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം എഴുതാനുള്ള കാരണം തന്നെ ക്രൈസ്തവ വിശ്വാസത്തിലേക്കും യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വന്ന യഹൂദ ജനതയും യഹൂദ മതാനുഷ്ഠാനികളും പീഡനത്തിന്റെയും പ്രതികൂലങ്ങളുടെയും പ്രലോഭനങ്ങളുടെയും വഴിപ്പെട്ട് തങ്ങളുടെ പൂർവ്വമതമായ യഹൂദ മതത്തിലേക്കും യെരൂശലേമിലേക്കും പഴയ നിയമ ആചാരങ്ങളിലേക്കും മടങ്ങിപ്പോകുന്ന കാഴ്ച കണ്ട് പിന്മാറ്റത്തിലേക്ക് പോകുന്ന ജനത്തോട് സത്യത്തിന്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നിങ്ങൾ പിന്മാറിപ്പോയാൽ ന്യായവിധി അല്ലാതെ മറ്റൊന്നു മുമ്പിലുള്ള ഒരു യാഗവും ശേഷിച്ചിട്ടില്ല എന്ന് അവരെ ഓർമ്മിപ്പിച്ചുണർത്തി യേശു ക്രിസ്തുവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുകയാൽ വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഈ ജനതയെ ഉറപ്പിക്കുന്ന ലേഖനമാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം. അപ്പൊ നമ്മളിതിന്റെ പശ്ചാത്തലം, കോണ്ടെക്സ്റ്റ്, ഇത് എന്തിനെഴുതി, ഓഡിയൻസ് റെലവൻസ്, ഇതൊക്കെ നോക്കി മനസ്സിലാക്കുമ്പോൾ പഴയ നിയമം നിലനിൽക്കുന്നു, പൗരോഹിത്യം നിലനിൽക്കുന്നു, ന്യായപ്രമാണം നിലനിൽക്കുന്നു, ഉത്സവങ്ങൾ നിലനിൽക്കുന്നു, എവ്രിത്തിങ്, പഴയ നിയമത്തിലെ എല്ലാ സംഭവങ്ങളും നിലനിൽക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം പറയുകയാണ് വിശുദ്ധാന്തർ മന്ദിരത്തിലേക്കുള്ള പ്രവേശനം സാധിക്കുന്നില്ല. വിശുദ്ധാന്തര മന്ദിരം എന്ന് പറഞ്ഞാൽ എന്താ? അതിവിശുദ്ധ സ്ഥലം. അതിവിശുദ്ധ സ്ഥലം എന്ന് പറഞ്ഞാൽ ദൈവം വസിക്കുന്ന സ്ഥലം, കൃപാസനം, ദൈവം വന്ന് വസിക്കുന്ന ഇടം. പഴയ നിയമത്തിൽ ഉൽപ്പത്തിയിൽ നമുക്ക് ദൈവം വന്ന് വസിച്ച സ്ഥലമുണ്ട്, അതിനെ ഏദൻ തോട്ടം എന്ന് പറയും, ഗാർഡൻ ഓഫ് ഏദൻ. അപ്പം ഏദൻ തോട്ടമായിരുന്നു ദൈവം വസിച്ചിരുന്ന സ്ഥലം. അവിടെ നിന്ന് മനുഷ്യജാതി പുറത്താക്കപ്പെട്ടു.
ആ വാതിലടയ്ക്കപ്പെട്ടു. വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് പ്രവേശിപ്പാനുള്ള വാതിൽ ഉൽപ്പത്തിയിൽ മനുഷ്യകുലത്തിന് മുമ്പിൽ അടയ്ക്കപ്പെട്ട് ജീവനെ പ്രാപിപ്പാനുള്ള വാതിലടയ്ക്കപ്പെട്ട മനുഷ്യൻ അതിന്റെ വാതുക്കൽ വരെ വന്ന് ദൈവത്തെ ആരാധിക്കുവാനുള്ള അവസരം ലഭിച്ചു. തിരിയുന്ന വാളിന്റെ ജ്വാലയുമായി നിന്ന കെറൂബുകളുടെ അതിനെ ഭേദിച്ച് മുമ്പോട്ട് പോകാൻ മനുഷ്യകുലത്തിൽ ആർക്കും കഴിഞ്ഞില്ല. ഒരുവന് മാത്രമേ കഴിഞ്ഞുള്ളൂ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഒരിക്കലായിട്ട് എന്നേക്കുമായി വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് പ്രവേശിച്ചു, എന്നേക്കുമുള്ള രക്ഷ സാധ്യമാക്കി. മനുഷ്യകുലത്തിന് മുമ്പിൽ അടയ്ക്കപ്പെട്ട ആ വഴിയെ തുറന്നു കൊടുക്കാൻ ആ കാൽവറിയിൽ യേശു ക്രിസ്തു മരിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വാതിൽ തുറന്നു കൊടുക്കാൻ വേണ്ടി കാൽവറിയിൽ മരിച്ച ക്രിസ്തു അവന്റെ കാൽവറി മരണത്തോടുകൂടെ ഒരു രക്ഷണ്യ പ്രവൃത്തി ആരംഭിക്കുകയായിരുന്നു. ആ രക്ഷയുടെ പ്രവൃത്തി ആരംഭിച്ചു. ഉയർത്തെഴുന്നേൽപ്പ്, ശേഷം സ്വർഗാരോഹണം, 50 നാളിൽ പരിശുദ്ധ റൂഹ വരുന്നു. അതിനുശേഷം 4 മാസത്തെ, അല്ലെങ്കിൽ ഏകദേശം 4 മാസം എന്നാണ് യഹൂദ കലണ്ടറിൽ. പക്ഷേ വേദപുസ്തകത്തിന്റെ ഈ ഒരു ഘടനയിൽ നോക്കുമ്പോൾ ഏകദേശം 40 വർഷത്തിന് ശേഷം കർത്താവായ യേശു ക്രിസ്തു കാഹളധ്വനി പെരുന്നാളോട്, കാഹളധ്വനി പെരുന്നാളിൻ്റെ അന്ന് മഹാകാഹളത്തോടുകൂടി ഇറങ്ങി വരുന്നു. പഴയ നിയമ വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുന്നു. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവരൊപ്പം അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുന്നു. ക്രിസ്തു രാജത്വം പ്രാപിക്കുന്നു. രാജ്യം, ദൈവരാജ്യം അതിൻ്റെ ശക്തിയോടെ വെളിപ്പെടുന്നു. അതിനുശേഷം മഹാപുരോഹിതൻ വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് പ്രവേശിച്ച് പാപങ്ങൾക്ക് പരിഹാരം വരുത്തി മടങ്ങി വരുന്നതിന്റെ ക്രമമനുസരിച്ച് അല്ലെങ്കിൽ അനുരൂപമായി കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷത, ഇതെല്ലാം ഒരുമിച്ച് സംഭവിക്കുകയും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നതിന്റെ സാരം, അതിനുശേഷം കൂടാരപ്പെരുന്നാൾ, ദൈവ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം എന്ന നിലയിൽ പുതുനിയമത്തിന്റെ സ്ഥാപനവും സാധ്യമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാർ സുവിശേഷവും ദൈവസഭയുടെ ആരംഭവും, അല്ലെങ്കിൽ സുവിശേഷം പ്രസംഗിക്കപ്പെടുകയും ദൈവസഭയുടെ ആരംഭം, അതിന്റെ വളർച്ചയുടെ ആ കാലഘട്ടം ഏകദേശം AD 70 വരെയുള്ള കാലഘട്ടങ്ങൾ, യേശു കർത്താവിന്റെ സഭ പൂർണ്ണമായ ഒരു പുതിയ നിയമത്തിലേക്ക് എത്തിയിട്ടുമില്ല, പഴയ നിയമം നീങ്ങിപ്പോയിട്ടുമില്ല എന്നൊരു കാലഘട്ടത്തിലായി. അതുകൊണ്ട് ഈ കാലഘട്ടത്തിന് പൊതുവെ പറയുന്നത് ട്രാൻസിഷൻ പീരീഡ് എന്നാണ്, മലയാളത്തിൽ സംക്രമണകാലം എന്നാണ്. ഈ സംക്രമണകാലത്ത് എഴുതപ്പെട്ട ലേഖനങ്ങളാണ് ബൈബിളിലെ മുഴുവൻ ലേഖനങ്ങൾ. അപ്പോൾ ആ ഒരു കണ്ണാടിയിലൂടെ, ആ ഒരു ലെൻസിലൂടെ ഈ ബൈബിൾ വായിച്ചാൽ മാത്രമേ കൃത്യമായി നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തെ മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും പഠിപ്പിക്കാനും കഴിയത്തു. അപ്പോൾ എബ്രായ ലേഖനം എഴുതുന്ന കാലഘട്ടത്തിൽ പഴയ നിയമം നിലവിലുണ്ട്, പുതിയ ദേവാലയം നിലവിലുണ്ട്, ആരാധനകൾ നിലവിലുണ്ട്, ആചാരങ്ങളുണ്ട്. അപ്പൊ കർത്താവിന്റെ ദാസൻ പറയുകയാണ്, ഇത് നിലനിൽക്കുന്നിടത്തോളം കാലം ഒരൊറ്റയാൾക്ക് പോലും വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെട്ടിട്ടില്ല.
അപ്പം വിശുദ്ധ മന്ദിരം എന്ന് പറഞ്ഞാൽ most holy place. Most holy place എന്ന് പറഞ്ഞാൽ എന്താ? ഏദനിൽ ആദം ആയിരുന്ന ആ സ്ഥലം, ജീവൻ. പുറത്താക്കപ്പെട്ട മനുഷ്യനോട് പറയുന്നു, ആ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി പഴയ നിയമത്തിലെ മുൻകൂടാരം, ഈ ഓൾഡ് കവനന്റ് ടാബർനാക്കിൾ നിലനിൽക്കുന്നിടത്തോളം കാലം അവിടോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മുടെ മലയാള ഭാഷ, നമ്മുടെ ഈ മതത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ, നമ്മുടെ മതത്തിന്റെ ഭാഷ എന്ന് തന്നെ പറയാൻ എനിക്കിഷ്ടം, സ്വർഗത്തിൽ പോകാൻ. യേശു ക്രിസ്തുവും അപ്പോസ്തലന്മാരൊന്നും പറഞ്ഞിട്ടില്ല ഈ സ്വർഗത്തിൽ പോകുന്ന കഥയൊന്നും. സ്വർഗത്തിൽ പോകാൻ അത് നമ്മുടെ നാട്ടിലെ ഒരു മതഭാഷയാണ്. അപ്പൊ ആ സ്വർഗത്തിൽ പോകാൻ പുതിയ നിയമത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജീവനിൽ പ്രവേശിക്കാൻ, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നിത്യജീവനിലേക്ക് കടക്കാൻ, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ദൈവ സാന്നിധ്യത്തിലേക്ക് വരാൻ. അതാണ് ബൈബിളിന്റെ ഭാഷ. ബാക്കി സ്വർഗത്തിലേക്ക് പോകുക എന്നൊക്കെ പറയുന്നത് മതഭാഷയാണ്. അപ്പൊ ഇതിലെല്ലാം ഒരൊറ്റ വാക്കിൽ പറഞ്ഞാൽ നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ, ദൈവസാന്നിധ്യത്തിലേക്ക് പ്രവേശിപ്പാൻ മനുഷ്യർക്ക് സാധ്യമാകണമെങ്കിൽ, അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകണമെങ്കിൽ പഴയ നിയമത്തിന്റെ കൂടാരം നീങ്ങിപ്പോകണം. അപ്പൊ AD 70-ലാണ് അത് നീങ്ങിപ്പോയത്. അതുവരെ ഒരു വ്യക്തിക്ക് പോലും സ്വർഗത്തിൽ പോകാനായിട്ട് പറ്റിയിട്ടില്ല. കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ കേരളത്തിൽ, ഞാൻ പുനലൂരാണ്, പുനലൂരിൽ വളരെ പ്രസിദ്ധമായ ലോകത്തിലൊക്കെ എല്ലാം അറിയപ്പെടുന്ന ഒരു വലിയൊരു ബൈബിൾ സെമിനാരിയുടെ ഒരു പാസ്റ്റർ, അവിടുത്തെ വലിയൊരു ഡീനാണോ ബൈബിൾ കോളേജ് അധ്യാപകനാണെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും അവിടുത്തെ മെയിൻ ആളാണ്. ഒരു പ്രസംഗിക്ക് പറയാം, ഏലിയാവ് സ്വർഗത്തിലേക്ക് പോയി, ഹാനോക്ക് സ്വർഗത്തിലേക്ക് പോയി. ഈ ഇയാൾ ഇദ്ദേഹം ഏതോ PhD എടുത്ത ആളാ. ഈ PhD എടുത്ത ഈ മഹാൻ പറയാ ഏലിയാവ് സ്വർഗത്തിൽ പോയത്, ഹാനോക്ക് സ്വർഗത്തിൽ പോയത്. ഈ ആള് വേദോസം ഫുള്ള് പഠിക്കണ്ട, യോഹന്നാൻ 3:13 പഠിച്ചാൽ മതി. 3:13 എന്താ? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനായി സ്വർഗത്തിൽ ഇരിക്കുന്നവനായ മനുഷ്യപുത്രനല്ലാതെ ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല. അപ്പൊ ഹാനോക്കും ഏലിയാക്കും എവിടെ പോയി? അപ്പൊ ഈ വേദ പണ്ഡിതനോട് ഞാൻ പറയാം, ഇവരോടല്ല ഞാൻ ചേർന്ന് പറയാം, ഈ പുസ്തകം പഠിച്ചിട്ട് നിങ്ങളങ്ങ് പഠിപ്പിക്കുക. നിങ്ങൾ വലിയ വേദാധ്യാപകന്മാർ. അപ്പൊ നിങ്ങൾ പഠിപ്പിച്ചു വിടുന്ന ജനങ്ങളുടെ അവസ്ഥ എന്നാലോചിച്ചു. സ്വർഗത്തിൽ പോയിട്ടില്ല ഒറ്റ മനുഷ്യർക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റിയിട്ടില്ല ഇതുവരെ. കാരണം AD 70-ലാണ് വിശുദ്ധാന്തര മന്ദിരത്തിലേക്കുള്ള വഴി വെളിപ്പെട്ടത്. കാരണം മുൻകൂടാരം നീങ്ങിപ്പോയത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അവിടുത്തെ ദേവാലയവും അവിടുത്തെ പൗരോഹിത്യവും അവിടുത്തെ ന്യായപ്രമാണവും അവിടുത്തെ സിസ്റ്റവും അവിടുത്തെ മുഴുവൻ ആചാര അനുഷ്ഠാനങ്ങളും പ്രമാണങ്ങളും ഉത്സവങ്ങളും മൊത്തം അതിൻ്റെ പൂർണ്ണതയിൽ ഞങ്ങളുടെ ഗ്രേസ് സമൂഹം പറയുന്ന പോലെ ടെറ്റലാസ്റ്റായി എല്ലാം നിവർത്തിയായത് AD 70. അത് മുഖാന്തരം ആദ്യമായി മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു. മരിച്ചവർ എന്ന് പറഞ്ഞാൽ ഓൾഡ് ടെസ്റ്റമെന്റ് സെയിൻസ്, അതാണ് മരിച്ചവർ. പുതിയ നിയമസഭയ്ക്കകത്ത് മരിച്ചവർ ഇല്ല. ആദ്യം മനസ്സിലാക്കുക. പുതിയ നിയമസഭ എന്ന് പറയുന്നത് തന്നെ മരണത്തിൽ നിന്നും അതിക്രമത്താലും പാപത്താലും മരിച്ചിരുന്ന നമ്മെയും അവൻ ഉയർപ്പിച്ചു. അപ്പൊ സഭ എന്ന് പറയുന്നത് ഉയർത്തെഴുന്നേറ്റവരുടെ കൂട്ടമാണ്, അല്ലാതെ ചത്തവരുടെ കൂട്ടമല്ല. സഭയ്ക്കകത്ത് മരണം ഇല്ല. അത് മാർപ്പാപ്പ പഠിച്ചാലും കർത്തനാൽ പഠിപ്പിച്ചാലും IP central pastor പഠിപ്പിച്ചാലും പ്രസിഡന്റ് പഠിപ്പിച്ചാലും ഏതവൻ പഠിപ്പിച്ചാലും ക്രിസ്തുയേശുവിന്റെ സഭയ്ക്ക് മരണമില്ല. കാരണം ബോഡി ഓഫ് ക്രൈസ്റ്റിൽ ഡെത്ത് ഇല്ല. അത് നിക്ക വിശ്വാസ പ്രമാണം പറഞ്ഞാലും ഏത് നക്കിയ വിശ്വാസ പ്രമാണം പറഞ്ഞാലും ഞാൻ openly I'm telling, we cannot go after it. ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, ധൈര്യത്തോടെ പറയുകയാണ്, ആരെന്നാ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന് പറയുന്നത് old covenant believers, New Testament believers believer ആയപ്പോൾ തന്നെ ഉയർത്തെഴുന്നേറ്റം. സുവിശേഷ നിമിത്തം ജീവനും അക്ഷയതയും വരുത്തിയ, അക്ഷയത വരുത്തിയ പിന്നെ എങ്ങനെ ഉയർപ്പിന്റെ ആവശ്യം വരും? ഉയർത്തെഴുന്നേൽക്കുന്ന അക്ഷയരാകാൻ വേണ്ടിയാണ്. നാമോ സുവിശേഷത്താൽ അക്ഷയരായവരാണ്. യേശു പറഞ്ഞൊരു വാചകം ഓർമ്മയുണ്ടോ? മനുഷ്യപുത്രന്റെ ശബ്ദം കേൾക്കുന്നവൻ ജീവിക്കുന്ന നാഴിക വരുന്നു. അതിന്റെ അർത്ഥം എന്താ? ജീവനോടിരുന്ന് ബയോളജിക്കൽ ലൈഫിലിരുന്ന് മനുഷ്യപുത്രന്റെ ശബ്ദം കേൾക്കുന്ന, ദൈവശബ്ദം കേൾക്കുന്ന, ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് ഏവർക്കും മരിച്ചവരുടെ എന്ന് ഉയർപ്പ് വന്നു. They're resurrected from Adamic death. So Old Testament saints ഉയർത്തെഴുന്ന ഇവരാണ് ആദ്യം, അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നു. എല്ലാവർക്കും വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള വഴി തുറന്നു. അപ്പൊ ഇന്ന് വിശുദ്ധന്മാരുടെ മരണം, ഇന്നിപ്പോ ഒരാൾ മരിച്ചാൽ എവിടെ പോകും? അയാളുടെ ശരീരം പുഴുവിനു വേണ്ടി മണ്ണിലേക്ക് തന്നെ പറഞ്ഞു വിടും. അവന്റെ ആത്മാവ് ഉയർത്തെഴുന്നേറ്റ ജീവൻ പ്രാപിച്ച പുതുമനുഷ്യൻ, അല്ലെങ്കിൽ അകത്തെ മനുഷ്യൻ, സ്വർഗീയമായ ഒരു ഭൗമിക ശരീരത്തെ സ്വീകരിപ്പാൻ വേണ്ടി വിശുദ്ധാന്തർ മന്ദിരത്തിലേക്ക് പ്രവേശിക്കും. Directly go to the presence of God. അവന്റെ ശരീരം മണ്ണിലേക്ക് പോയി ലയിച്ച് മണ്ണ് മണ്ണോട് ചേരും. പക്ഷെ തീർന്നില്ല. നമ്മുടെ സഭ ഈ മണ്ണോട് ചേർന്നവനെ അവിടുന്ന് വീണ്ടും ഉയർപ്പിച്ചു കൊണ്ടുവരണം എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർബന്ധം. ഒത്തിരി പേര് എന്നോട് തർക്കിക്കാൻ വരാറുണ്ട്. ഞാൻ അവരോട് തർക്കിക്കാറില്ല. പ്രത്യേകിച്ച് ഞാൻ ഈ ഡിബേറ്റ്സിനൊന്നും പോകാറില്ല. കഴിവില്ലാഞ്ഞുകൊണ്ടല്ല, അതിൻ്റെ അർത്ഥത്തിൽ. കാരണം ഡിബേറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കാനുള്ളതാണ്. കാരണം ദൈവിക വെളിപ്പാട് ഡിബേറ്റിലൂടെ സ്ഥാപിക്കപ്പെടേണ്ടതല്ല, അത് വെളിപ്പാടിലൂടെ സ്വീകരിക്കേണ്ടത്. പരിശുദ്ധാത്മാപുരത്തിനെ പഠിപ്പിച്ചില്ലെങ്കിൽ എത്ര ഡിബേറ്റ് ചെയ്താലും അവൻ്റെ, നമ്മുടെ നാട്ടുഭാഷ പറയാറുണ്ട്, കരളെടുത്ത് കാണിച്ചാൽ ചെമ്പരത്തി പോവെന്ന് പറയുന്നവനാ മനുഷ്യൻ. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറയാം. വിശുദ്ധ വേദപുസ്തകം മനസ്സിലാക്കാൻ നമുക്ക് അറിവല്ല വേണ്ടത്, നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കുക വേണ്ടത്. അപ്പൊ മനുഷ്യർ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ചോദിച്ചാൽ മരിച്ചവർ ഓൾറെഡി ഓൾഡ് ടെസ്റ്റമെന്റ് സെയിൻസിനെ കുറിച്ച് മരിച്ചവർ, പുതിയ നിയമസഭയിൽ, അതായത് യേശു ക്രിസ്തുവിന്റെ ശേഷം, യേശുവിനെ വിശ്വസിച്ച ശേഷവും സെക്കൻഡ് കമ്മിങ്ങിന് മുമ്പ് അല്ലെങ്കിൽ പറോസിക്ക് മുമ്പ് മരിച്ചുപോയ ആളുകളെ കുറിച്ച് ബൈബിൾ പറയുന്ന പേരുണ്ട്, ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവർ. പഴയ നിയമ വിശുദ്ധന്മാരെ കുറിച്ച് പറയുന്നു അവർ മരിച്ചവർ. പുതിയ നിയമ വിശ്വാസികളെ കുറിച്ച് പറയുന്നു ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവർ. രണ്ട് വ്യത്യാസം. അപ്പൊ പിന്നെ വേറൊരു ചോദ്യം, അപ്പം മനുഷ്യ ശരീരം, ഞാൻ ഒരു കൊച്ചു ചോദ്യം തിരിച്ചങ്ങോട്ട് ചോദിക്കുക, ചോദിച്ചിട്ട് ഞാൻ ഈ വാക്കുകൾ വിരാമമിടാം. നമ്മുടെ കർത്താവ് ചിലർ പറയുന്നുണ്ട് യേശു ക്രിസ്തു ശരീരപ്രകാരം ഉയർത്തെഴുന്നേറ്റല്ലോ, അതുപോലെ നമ്മളും ശരീരപ്രകാരം ഉയർത്തി. യേശു ക്രിസ്തുവിന്റെ ശരീരവും നിന്റെ പിത്ത പിടിച്ച ശരീരവും തമ്മിൽ എന്ത് ബന്ധം ബ്രദറെ? യേശു ക്രിസ്തുവിന്റെ ശരീരം വചനം ജഡമായത്, അല്ലാതെ മണ്ണ് കൊണ്ട് ഉരുട്ടിയെടുത്തതല്ല, മണ്ണിൽ നിന്ന് വന്നതല്ല യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിന്റെ ശരീരത്തിൽ മണ്ണുമയമില്ല. അവന്റെ ശരീരം വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. I believe the incarnation is a mystery. Mariya എന്ന ശ്രേഷ്ഠ വനിതയുടെ ഉദരത്തിൽ മിശിഹാ തമ്പുരാൻ ഭൂജാതനാകുമ്പോൾ, ജനിക്കുമ്പോൾ, ഭൂജാതനാകല്ല ജനിക്കുമ്പോൾ, അതിൽ നിന്ന് അവൻ ഭൂജാതനാകുമ്പോൾ ആ ശരീരം വചനം ജഡമായി തീർന്നു. ആ ശരീരത്തിന് വളരാനുള്ള പോഷകങ്ങൾ മറിയയുടെ ശരീരത്തിൽ നിന്ന് ലഭ്യമായി. ആ ശരീരം തേജസ്കരിക്കപ്പെട്ട ശരീരമായി മാറി ആഫ്റ്റർ റിസറക്ഷൻ. ഉയർത്തെഴുന്നേൽപ്പിലല്ല, ഉയർത്തെഴുന്നേറ്റതും പഴയ ശരീരത്തോടു കൂടെ. ശ്രദ്ധിക്കണേ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ പോലെ നമ്മൾ ഉയർക്കണം എന്ന് വാശി പിടിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ എന്തുണ്ട്? ആണിപ്പഴുതുണ്ട്, വിലാപ്പുറത്ത് മുറിവുണ്ട്, ആണിയടിച്ച പാടുണ്ട്, എവറിത്തിങ് is there. അസ്ഥിയുണ്ട്, മാംസമുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ആ പണ്ട് മുറിവേറ്റ ആ മുറിപ്പാടും ആണിപ്പാടും എല്ലാം കൂടെ ചേർത്താ ഉയർത്തെഴുന്നേറ്റെങ്കിൽ, വണ്ടി ഇടിച്ച് ചത്തുപോയി, തലയെല്ലാം തകർന്ന് മൂക്കും മണ്ണും കണ്ണും പല്ലും എല്ലാം തകർന്നു പോയി അവൻ ഉയർക്കുമ്പോൾ എങ്ങനെ ഉയർക്കണം? യേശുക്രിസ്തുവിന്റെ ശരീരത്തെ ആണിയടിച്ച പാടുണ്ടെങ്കിൽ ആക്സിഡന്റിൽ ചത്തുപോയ പാസ്റ്ററോ വിശ്വാസിയോ ആയിക്കോട്ടെ, അവൻ ഉയർക്കുമ്പോൾ എങ്ങനെ ഉയർക്കണം? ആക്സിഡന്റിൽ തകർന്ന പോലെ ഉയർക്കണം. മുറിവ് കാണണം, പൊഴിഞ്ഞ പല്ല് പോകണം, പല്ല് പൊഴിഞ്ഞിരിക്കണം, മൂക്ക് ചപ്പിയിരിക്കണം, കണ്ണ് പൊട്ടിയിരിക്കണം. കാരണം എന്താ? മിശിഹാ അമ്പുരാൻ എന്താണോ ശരീരത്തിലുണ്ടത് അതെല്ലാം ഉണ്ടായിരുന്നു ബോഡി. അപ്പം യേശു ക്രിസ്തു ഉയർത്തതുപോലെ എനിക്ക് ഞാൻ ഉയർക്കുന്ന വാശി പിടിക്കരുത്. ചില ആളുകൾ മരിക്കുമ്പോൾ കണ്ടിട്ടില്ല എങ്ങനെയാ മരിച്ചത്? സ്കെൽറ്റായി ഉണങ്ങി. ഈ ഉണങ്ങി മരിച്ചു പോയ ആളിനെ അതേ ആ വിത്തല്ലേ അടക്കിയത്. എഴുന്നേക്കുമ്പോൾ ആ ആള് തന്നെ എഴുന്നേക്കട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉണക്കക്കൊള്ളി പോലെ ആയിരിക്കുന്ന ഒരു മനുഷ്യൻ ചത്തുപോയി, അതുപോലെ എഴുന്നേറ്റ് വന്നാൽ എന്തിനാ ഈ ശരീരത്തിന്റെ ആവശ്യം? എന്തിനാ ഇത്തരം വാശി പിടിക്കുന്നത്? ഒരിക്കൽ പോലും, whether you believe it or not, ഈ ശരീരത്തിന് ഉയർപ്പില്ല. കാരണം ഉയർത്തെഴുന്നേറ്റ ശരീരത്തിന്, അത് ഈ ശരീരത്തിനകത്ത് ഉയർത്തെഴുന്നേറ്റ ഒരു അകത്ത മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ട്.
നമ്മൾ ഓൾറെഡി ഉയർത്തെഴുന്നേറ്റവരാണ്. അപ്പം പഴയ നിയമത്തിലേക്കുള്ള അല്ലെങ്കിൽ ദൈവസാന്നിധ്യത്തിലേക്കുള്ള സ്വർഗത്തിലേക്കുള്ള വഴി തുറക്കപ്പെട്ടിട്ടില്ല. എപ്പോൾ വരെ? AD 70 വരെ. AD 70-യിലാണ് അത് തുറക്കപ്പെട്ടത്. AD 70-യിലാണ് ഉയർപ്പ് സാധ്യമായത്. AD 70-ൽ യേശുവിന്റെ വരവിന് ശേഷമാണ് നിത്യജീവൻ പോലും ലഭിച്ചത്. നിങ്ങൾക്ക് മനസ്സുണ്ടായി വിശ്വസിച്ചാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. എല്ലാവരെയും മനസ്സിലാക്കിക്കാൻ വേണ്ടി കൂടെ അല്ല ഞാനിത് പറയുന്നത്. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കുക. മുൻകൂടാരം എന്നാൽ പഴയ നിയമത്തിലെ ആലയവും അതിൻ്റെ വ്യവസ്ഥകളും അത് നീങ്ങിപ്പോകാത്തിടത്തോളം കാലം സ്വർഗപ്രവേശനം സാധ്യമല്ല. അതെന്ന് നീങ്ങിപ്പോകണം? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവിലേ നീങ്ങിപ്പോകത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ദേവാലയവും ഇല്ല, ന്യായപ്രമാണമില്ല, പൗരോഹിത്യവുമില്ല, ഒന്നുമില്ല. പിന്നെ ഇപ്പം ഇതങ്ങനെ ഇതെപ്പം നീങ്ങിപ്പോയി? അത് AD 70-ൽ ആ യെരുശലേമിന്റെ നാശത്തോടുള്ള ബന്ധത്തിൽ ഇതെല്ലാം ഫുൾഫില്ലായി. അതുകൊണ്ട് ഇനി ഒരിക്കലും നടക്കാത്ത കാര്യം നടക്കും എന്ന് പറഞ്ഞ് നിങ്ങളെ കബളിപ്പിക്കുന്ന ഉപദേശിമാരിൽ നിന്ന് ഓടി രക്ഷപ്പെടുക. എന്നിട്ട് സന്തോഷത്തോടെ ദൈവം നിങ്ങൾക്ക് തന്ന കുടുംബത്തോട് ആ ജോലിയിൽ സന്തുഷ്ടരായി സമ്പത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ നിങ്ങൾ കൊടുത്തും നിങ്ങൾ അനുഭവിച്ചും ഈ ലോക ജീവിതം ഹാപ്പി ആയിട്ട് ജീവിക്കുക. പറ്റുമെങ്കിൽ ഇങ്ങനെയുള്ള പള്ളികളിൽ പോകാതിരിക്കുക. നീ ഒരു പാപിയാണ്, നിന്റെ പിശാച് നിന്റെ കൂടെയുണ്ട്, സാത്താന്റെ ബന്ധനത്തിലാണ്, ഇങ്ങനെ പറയുന്ന ഒരു ചർച്ചിലും നിങ്ങൾ പോകരുത്. ദയവ് ചെയ്ത് ഞാൻ ഓപ്പണായിട്ട് പറയാണ്. പ്രത്യേകിച്ച് ഞാൻ ഇപ്പൊ പറയുന്നൊരു കാര്യമുണ്ട്, യേശു ക്രിസ്തു വരുന്നു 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 എന്നുള്ള ഈ ഭോഷ്ക് പറയുന്ന സഭകൾക്കകത്ത് നിങ്ങൾ പോകരുത്. അതിനേക്കാൾ നല്ലത് ഞായറാഴ്ച നിങ്ങൾ നേരെ നിങ്ങളുടെ പിള്ളേരെ എടുത്ത് വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് ഏതെങ്കിലും ബീച്ചിൽ പോയിരുന്ന് കപ്പലണ്ടി തിന്നാലും ഇതിനേക്കാൾ നല്ലത്. കാരണം ഇത്രയും ബോധക്കേട് പറയുന്ന സ്ഥലത്ത് പോയിരുന്ന് പ്രഷർ കൂട്ടുന്നതിനേക്കാൾ നല്ലത് ആ കടൽക്കാറ്റ് കൊണ്ട് കപ്പലണ്ടി തിന്നുന്നു. എന്തിനാ നിങ്ങൾക്ക് ഇത്രയും നാളായിട്ട് എത്ര വർഷമായിട്ട് നമ്മൾ ഇതിനകത്തുണ്ട്? എല്ലാ ഞായറാഴ്ചയും ബന്ധനം അഴിക്കുന്നു, എല്ലാ ആഴ്ചയും ലൂസിഫറുടെ കാര്യം പറയുന്നു. സോ ഞാനൊരു കാര്യം പറയും, we are resurrected people, we are living in the presence of God. നമ്മൾ മനസ്സിലാക്കേണ്ട ട്രൂത്ത്, എൻ്റെ അടുത്ത് ചുറ്റുവട്ടം പിശാചിരിക്കുന്നതല്ല, ഞാൻ പിതാവിൻ്റെ തിരുമുഖം കണ്ടുകൊണ്ട് അവൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുന്നു. കാരണം എൻ്റെ കർത്താവ് മുൻകൂടാരത്തിന് നീക്കം വരുത്തി അവിടുത്തെ സാന്നിധ്യത്തിലേക്ക് എനിക്ക് പ്രവേശനം സാധ്യമാക്കി. ഞാൻ അവനോടുകൂടെ ജീവിക്കുന്നത്. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, ഞാനും ദൈവവും ഒരു കൂടാരത്തിൽ താമസിക്കുന്നു എന്ന മഹാവെളിപ്പാടോടുകൂടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിപ്പാൻ കർത്താവ് ഇടവരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞ വാക്കുകൾ ആർക്കെങ്കിലും ഏതെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് വേദന വരുത്തിയെങ്കിൽ അതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങൾക്ക് വേദന വരുത്താൻ വേണ്ടി തന്നെ ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെയും നിങ്ങൾ നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് നമ്മുടെ ക്രൈസ്തവ ലോകം പഠിപ്പിക്കുന്ന തെറ്റായ വ്യാഖ്യാനിക്കുന്ന മറ്റൊരു വാക്യമായിട്ട് കാണും വരെ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.